നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വെള്ളിയെ സ്വർണ്ണം പൂശിയ മാലകളാണ് കാണിക്കുന്നത്. ഇതെല്ലാം കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഈ കേരളത്തിലെ വെള്ളി സ്വർണ്ണം പൂശിയ മാലകൾ കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഇതെല്ലാം പ്യൂർ സിൽവർ പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. ഗോൾഡിന് യാതൊരു വ്യത്യാസം കാണത്തില്ല കാഴ്ചയിൽ. ഈ കോപ്പർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. മറ്റുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിന് ഉണ്ടാവുന്ന യാതൊരു പ്രശ്നങ്ങളും ഇതിന് ഉണ്ടാവത്തില്ല. ഇതിനെ ക്ലാവ് നമ്മുടെ ഈ കയറി പിടിക്കുക, നമ്മുടെ ദേഹത്ത് കറുത്ത പാടുണ്ടാവുക, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെല്ലാം പ്യൂർ സിൽവർ ആണ്. അപ്പൊ ഇതിന്റെ കുറെ ഡിസൈൻസും കാണിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് ഓർഡർ തരുന്നുണ്ട് സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സിന്. അത് വലിയ സന്തോഷമുണ്ട്. ഈ കേരളത്തിൽ സിൽവർ പ്ലേറ്റ് ചെയ്ത് കുറച്ച് ഓർണമെന്റ്സ് കിട്ടുന്ന കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. ഇതുണ്ട്. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ മുല്ലമുട്ടുമാല കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേ ഇന്നിപ്പോ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഒരു സൂഫി സ്റ്റോൺസിന്റെ ഒരു സ്റ്റഡ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. മുല്ലമുട്ടുമാലയാണ് ഇനിയിപ്പോ കാണിച്ചത്. 10 പിടി ഇറക്കത്തിലുള്ള മാല. ഇത് ഗോൾഡിന് കാഴ്ച വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ? ശരിക്കും ഹാൻഡ് മെയ്ഡ് ആണ്. ഒരു മാറ്റം ഗോൾഡിന് കാണത്തില്ല. കളറിന്റെ ഫിനിഷിംഗ് ഉണ്ടോ? അതുപോലെ റെയിൽ ചെയിന്റെ ഫിനിഷിംഗ് നോക്കും. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം ഉണ്ടാവത്തില്ല. താരമാല, അതുപോലെ തന്നെ നമ്മുടെ ലോട്ടസിന്റെ ഡിസൈൻ, കയറുമാലയുടെ 10 പിടി. ഇത്രയും ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. ഞാൻ കൂടുതൽ വിശദമായിട്ട് പറയാതെ നമ്മൾ വീഡിയോ എടുത്ത് ഒത്തിരി താമസിച്ചു പോയി. അപ്പൊ ഒരുപാട് അത്ര ഒരു ഫിനിഷിങ് കിട്ടിയെന്ന് വരത്തില്ല കേട്ടോ. അപ്പൊ ഇന്ന് നറുക്കെടുക്കാം. ഫൈഹാൻ ആണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഫൈഹാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഫൈഹാൻ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫൈഹാന് കിട്ടിയിരിക്കുന്നത് ഒരു സൂഫി സ്റ്റോൺസിന്റെ സ്റ്റഡ്സ് ആണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഒന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മാല ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മെസ്സേജ് വരുന്ന ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. ഏതെങ്കിലും മെസ്സേജിന് റിപ്ലൈ തരാൻ തരാത്തുണ്ടെങ്കിൽ ഞങ്ങൾ ഈവനിങ് നൈറ്റോട് മെസ്സേജിനെല്ലാം റിപ്ലൈ തരാം കേട്ടോ. Thanks.